മലയാലപ്പുഴ സർക്കാർ എൽപി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സർക്കാർ അനുവദിച്ച 1 കോടി 20 ലക്ഷം രൂപയ്ക്ക് പുറമെ പഞ്ചായത്തിന്റെ വിവിധ വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിയ 80 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം പൂർത്തിയായത്. അടിസ്ഥാന വികസനത്തിനൊപ്പം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണെന്ന് മന്ത്രി പറഞ്ഞു. സ്കൂളുകളുടെ നിർമ്മാണത്തിനും മറ്റും 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്ന പഴയ കാലം മാറി ഇന്നത് 2-ഉം 3-ഉം കോടി രൂപയിൽ എത്തിയതായും മന്ത്രി അറിയിച്ചു. മലയാലപ്പുഴ സർക്കാർ എൽപി സ്കൂളിന്റെ പുതിയ കെട്ടിടവും ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ സന്തോഷത്തോടു കൂടി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഈ നാടിന് സമർപ്പിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
മലയാലപ്പുഴയുടെ ചിരകാല സ്വപ്നം പൂവണിഞ്ഞെന്ന് അധ്യക്ഷൻ കെ യു ജനീഷ് കുമാർ എംഎൽഎ പറഞ്ഞു. മലയാലപ്പുഴയുടെ മുഖച്ഛായ മാറുന്ന രീതിയിൽ വികസനം സാധ്യമായി. കോന്നി മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും അടിസ്ഥാന വികസനത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ പി നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജോ മോഡി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷാജി, ക്ഷേമസമിതി അധ്യക്ഷരായ എൻ വളർമതി, ഷീലകുമാരി, എസ് ബിജു, കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുജാത അനിൽ, രാഹുൽ വെട്ടൂർ, എൽസി ഈശോ, സുമ രാജശേഖരൻ, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ബി ആർ അനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.